ഹായ് ഹലോ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഞാൻ ഇന്ന് ഞാനൊരു തനി നാടൻ സ്റ്റൈലൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടിക്കാലത്തൊക്കെ എൻ്റെ വീടുകളിൽ ഉണ്ടാക്കിയിരുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വഴിയെ കാണിച്ചു തരാം. സോ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചക്കക്കുരുവാണ്. ചക്കക്കുരു ചുവന്നുള്ളിയാണ്. കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അമ്മൂമ്മയൊക്കെ ഇതൊക്കെ വീട്ടിലുണ്ടാക്കിയിരുന്ന ഒരു കറിയാണ് ചക്കക്കുരു പരിപ്പ് കറി. ചക്കക്കുരും നമ്മൾ ചുവന്നുള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് ചക്കക്കുരും ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ ഏകദേശം ഒരു രണ്ടോ മൂന്നോ വിസിൽ, അതിൽ കൂടുതൽ വേണ്ട. കൂടുതലായാൽ ചിലപ്പോൾ ഇതൊക്കെ ഈ ചക്കക്കുരു അങ്ങ് വെന്തെളിഞ്ഞ് പോകും. അപ്പം ഒരു മൂന്ന് വിസിൽ, ഞാനൊരു മൂന്ന് വിസിലാണ് എടുത്തത്. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. നമ്മൾ സാധാരണ ചെറുപയർ കറിയൊക്കെ വെക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ അതേ പരിപ്പ് കറിയുടെ തന്നെയാണ്. കുറച്ച് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ കുറച്ച് പച്ചമുളകും ചേർത്ത് നല്ല രീതിയിൽ ഫൈനാക്കി അരച്ചെടുക്കുക. കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കി ഇപ്പം നമ്മൾ വെന്തോ ഒന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ വെന്തില്ലെങ്കിലും ഒന്നും കൂടെ ഒരു ഒരു വിസിലും കൂടെ അടിക്കുക. അപ്പം ഇത് ഏകദേശം ഞാൻ ചെയ്തത് ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം. ഇനി നമ്മൾ ഇതിൻ്റെ എല്ലാം ചൂടെല്ലാം മാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതേപോലെ ഫൈനാക്കി അരച്ച ഏകദേശം ദാ ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കേണ്ടുള്ളത്. ഇനി ഞാനിത് വെക്കാൻ പോകുന്നത് മൺചട്ടിയിലാണ്. ഇപ്പം നാടൻ സ്റ്റൈലാണ്ട് തന്നെ ഞാൻ വിചാരിച്ചൊരു മൺചട്ടിയിൽ വെക്കാമെന്ന്. എന്ത് സാധനവും മൺചട്ടിയിൽ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പം നമ്മളിതിൻ്റെ അരച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ ആദ്യം ചക്കക്കുരുവിൻ്റെ അരപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ യോജിപ്പിക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് എത്ര വെള്ളം വേണോ, കാരണം ലൂസായിട്ടിരിക്കണോ, കാരണം ചക്കക്കുരു ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കട്ടിയാകും. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് കലക്കി യോജി പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിടാം. കാരണം ഓൾറെഡി നമ്മൾ ചക്കക്കുരു ചക്കക്കുരുവിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അരപ്പൊക്കെ ചേർത്തത് കൊണ്ട് കുറച്ചും കൂടെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഞാനിത് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ, തിളപ്പിക്കുന്നില്ല. നമ്മൾ തിളപ്പിച്ചെടുത്ത് നമ്മൾ പറയുമല്ലോ ഈ നമ്മൾ അരപ്പിങ്ങനെ കൊത്തലും പീരായിട്ട് കിടക്കുമെന്ന്. പക്ഷേ നമ്മൾ ഇളക്കി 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 നല്ല ചൂടാക്കി എടുക്കും. ദാ ഇപ്പം എന്താ ഇങ്ങനെ ഈ പതയൊക്കെ വരുമല്ലോ, അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ കടുക് പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. സോ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് സൂപ്പറാണ്. നമ്മുടെ ചെറുപയർ കറിയെക്കാട്ടി അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇത് ചക്കക്കുരു ഒന്നും വെറുതെ വേസ്റ്റാക്കി കളയല്ല്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ പരിപ്പൊക്കെ പരിപ്പ് കഴിക്കുന്നത് പോലെ ഒരു പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you.